ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു റമദാൻ ഡേ വ്ളോഗായിട്ടാണ്. അപ്പോൾ രാവിലെ അത്തായത്തിനൊക്കെ എണീച്ചിട്ടുണ്ട്, ഉറക്കമൊന്നും ശരിയായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ നേരെ നമ്മൾ പോണത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഉറക്ക പിച്ചൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നോമ്പായതുകൊണ്ട് തന്നെ രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് എണീച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ഞാൻ എണീക്കണതിൻ്റെ കൂടെ തന്നെ കേട്ടോ കുട്ടികൾ എണീച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയാണ്. അവർക്ക് അപ്പാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ബാലവാടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കൂളായിട്ട് ഇരുന്നിട്ട് മെല്ലെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ ഇരിക്കുകയാണ്. അപ്പോൾ രണ്ടാൾക്കും ഫുഡൊക്കെ കൊടുത്തിട്ട് പിന്നെ നമുക്കൊരു കേക്ക് വർക്ക് ഉണ്ടായിരുന്നു. അത് വേഗം കംപ്ലീറ്റ് ചെയ്തിട്ട് അതും കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുട്ടികളെ ഫുഡ് കൊടുക്കലും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് തിരക്കായതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് ഈവനിങ് ഒക്കെ ആയി നോക്കുമ്പോൾ നമ്മൾ സമൂസ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളുമാണ്. അപ്പോൾ അത് ആ ക്യാരറ്റും ഉരുളൻകിഴങ്ങൊക്കെ നമ്മളിവിടെ വേവിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മ ബീഫ് കറി ഉണ്ടാക്കിയിരുന്നു. അതിൽ നിന്ന് ബീഫ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഇതാ വേവിച്ച് വെച്ചിട്ടുള്ള ഇതൊക്കെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. തോലൊക്കെ കളഞ്ഞിട്ടാണ് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത് കേട്ടോ. സമൂസ ഒക്കെ നമുക്ക് ഷീറ്റ് വാങ്ങിയിട്ട് എളുപ്പമായതുകൊണ്ട് തന്നെ നമ്മൾ സമൂസയാണ് പെട്ടെന്ന് ഉണ്ടാക്കാൻ വിചാരിച്ച്. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ അവിടെ ഇപ്പം അവിടെ കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് കായ ബജിയും മുളക് ബജിയാണ് ഇപ്പോൾ ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ ഞാനിതൊക്കെ ഇതാ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റുമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇത് രണ്ടും കൂടിയിട്ട് ഇതാ ഇവിടെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബീഫ് ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് ആ പാത്രത്തിലിട്ട് തന്നെ ഇങ്ങനെ ചതച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. മിക്സിയിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ നന്നായിട്ട് ഉടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാ നമ്മളെ ബീഫ് ഇവിടെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഉള്ളിയും തക്കാളിയൊക്കെ ഞാനിവിടെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമുക്ക് ചെയ്യാനുള്ള പാന് ഞാൻ ചൂടാക്കിയിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണ ചൂടായി വന്നതിന് ശേഷം ഞാനിവിടെ ഈ ഉള്ളി ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളി ഇവിടെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് തക്കാളി എടുത്തിട്ടുള്ളൂ, ഓവറായിട്ട് തക്കാളി എടുത്തിട്ടില്ല. ഒരു പകുതിയുടെ പകുതി തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല അങ്ങനെയുള്ള മസാലകളൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക.
അപ്പോൾ ഇതാ ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ മറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇത് ഫസ്റ്റിൽ ചേർക്കേണ്ടായിരുന്നു ഉള്ളിയുടെ കൂടെ. അപ്പോൾ ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനിതാ ഈ മസാലകളൊക്കെ ഇട്ടതിന് ശേഷമാണ് ഇത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു പച്ചമണം മാറണ വരെ. എന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കുക. ഓവറായിട്ട് വേവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഉള്ളിയൊക്കെ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക പാകത്തിനനുസരിച്ചിട്ട്. അപ്പോൾ നോക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പൊട്ടറ്റോയും ക്യാരറ്റും ഞാൻ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് മിക്സ് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആ ചതച്ച് വെച്ചിട്ടുള്ള ചിക്കനും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ സമൂസയ്ക്കുള്ള മസാല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമ്മൾ കുറച്ച് വേപ്പിറ്റേൻ്റെ മുറിച്ചിട്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള മൈദയുടെ മിക്സ് ഞാൻ ഉണ്ടാക്കിയിട്ട് ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫില്ല് ചെയ്തിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു സമൂസ ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. ഈ സമൂസ ഷീറ്റ് ഒരുവിധം എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. കാരണം ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു ഷീറ്റിന്. നമുക്ക് മടക്കാനും എല്ലാത്തിനും എളുപ്പമുള്ള ഷീറ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിത് അവിടെ റോൾ ചെയ്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ സമൂസ ഷീറ്റൊക്കെ ഉണ്ടാക്കണത് എല്ലാവർക്കും അറിയണ കാര്യമാണ്. ഇപ്പോൾ ഒരുവിധം എല്ലാവരും സമൂസയാണ് വീട്ടിലുണ്ടാക്കുക. കാരണം പെട്ടെന്ന് കഴിയുന്നതും നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നതും ഈ സമൂസയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാതും സെറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഒക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇപ്പടെ കായ ബജ്ജിയും മുളക് ബജ്ജിയൊക്കെ പൊരിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ഊഴാണ്, എൻ്റെ സമൂസ പൊരിച്ചിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ല മറിച്ച് മറിച്ചിട്ടിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ അതേപോലെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ കായ ബജ്ജിയും മുളക് ബജ്ജിയാണിത്. ഇനി സമൂസയും നമുക്ക് സെറ്റായി കിട്ടാനുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ടൈം അത്രയൊന്നും ആയിട്ടില്ല. ഇനി ഫ്രൂട്ട്സ് കട്ട് ചെയ്യാണ്ട് വെള്ളം കലക്കണത് ഉമ്മയാണ്. അപ്പോൾ ഉമ്മ അവിടെ വെള്ളം കലക്കുന്നുണ്ട്. ഞാൻ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാൻ വിചാരിച്ച്.
അപ്പോൾ നമ്മളെ സമൂസൊക്കെ ഇവിടെ പൊരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനുണ്ട്. തണ്ണിമത്തനും മുസമ്പിയും പിന്നെ മാങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മുന്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ തണ്ണിമത്തനാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല തണ്ണിമത്തൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ടൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ മുസമ്പിയും മാങ്ങയും ഒക്കെ കട്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഉമ്മ അതാ അതിൻ്റെ ഇടയിൽ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. വെള്ളം കലക്കലും ഈത്തപ്പഴം എടുത്തലും ഒക്കെ അമ്മ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കട്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കാം. ഇനി നമുക്ക് നോമ്പുറക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒക്കെ ഇവിടെ കൊടുന്നിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസൊക്കെ നമ്മളിവിടെ ടേബിളിൽ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഫസ്റ്റ് തന്നെ വെള്ളമാണ് കുടിക്കുക. അപ്പോൾ എല്ലാവർക്കും വെള്ളം എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ കുട്ടികളൊക്കെ വന്നിട്ട് ഓരോന്നും എടുത്തിട്ട് കഴിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. രണ്ടാളും അവിടെ ഉണ്ട്. അപ്പോൾ അതാ അങ്ങനെ എല്ലാവരും വന്നിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പാനൊക്കെ വിളിച്ചിട്ട് എല്ലാവരും സെറ്റായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതൊക്കെ കഴിഞ്ഞിട്ട് ഇരുന്നപ്പത്തിനും ബാങ്ക് കൊടുക്കാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ബാങ്കൊക്കെ കൊടുത്ത് നമ്മളെല്ലാവരും നോമ്പ് തുറക്കാൻ കേട്ടോ. കുട്ടികളൊക്കെ ഓൾറെഡി നോമ്പ് തുറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ടേബിളിൽ ഇരുന്നിട്ട് അങ്ങനെ നോമ്പ് തുറക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ നോമ്പ് തുറക്കാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നോമ്പൊക്കെ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ മാസം കണ്ടിട്ട് ഇന്നലെയും കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ പുറത്തൊക്കെ കുറച്ച് നേരം നിന്നു. അനിയത്തി വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളൊക്കെ വന്നിട്ട് പോയതിന് ശേഷമാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ അതാ ഞാനിവിടെ നെയ്ച്ചോറും ബീഫ് കറിയാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.